Hi friends, welcome back to Allis Utopian world. എല്ലാവർക്കും യൂസ്ഫുൾ ആകുന്ന ഒരു രണ്ട് അടിപൊളി ടിപ്സുമായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് ആദ്യത്തെ ടിപ്പ് എന്താണെന്ന് നോക്കിയാലോ. ഈ വെങ്കല പാത്രങ്ങളുണ്ടല്ലോ, നമ്മൾ കുറച്ച് ദിവസം യൂസ് ചെയ്യാതിരിക്കുകയാണെങ്കിൽ പെട്ടെന്ന് ക്ലാവൊക്കെ പിടിച്ച് നാശമായി പോവല്ലേ. പ്രത്യേകിച്ച് മഴ സമയത്ത് പറയ വേണ്ട, വേഗം ഇതുപോലെ സംഭവിക്കും. അപ്പോൾ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും ഒരു അടിപൊളി ടിപ്പാണ്. അതിനായിട്ട് നമുക്ക് കൂടുതൽ സാധനങ്ങളൊന്നും വേണ്ട, നമ്മുടെ കിച്ചണിൽ തന്നെ അവൈലബിൾ ആയിട്ടുള്ള ഒരു 3-4 സാധനങ്ങൾ മതിയാവേ. മെയിൻ ഇൻഗ്രീഡിയൻറ്റ് നമ്മുടെ ആട്ടപ്പൊടിയാണ്. ആട്ട തന്നെ എടുക്കാൻ നോക്കുക. അതായത് നമ്മുടെ ഗോതമ്പ് പൊടി എടുക്കുക. നമ്മുടെ ആവശ്യാനുസരണം പൊടി തട്ടിക്കൊടുക്കുക. ഞാനൊരു 2 സ്പൂൺ അളവിന് എടുക്കുവാണ്. പിന്നെ ഞാൻ ഒരു 3/4 സ്പൂണോളം നമ്മുടെ ഉപ്പിട്ട് കൊടുക്കുവാണ്, പൊടി ഉപ്പിട്ട് കൊടുക്കുവാണ്. പിന്നെ നമ്മൾ യൂസ് ചെയ്യുന്ന ഏതെങ്കിലും ഡിഷ് വാഷ് ആവശ്യാനുസരണം, ഒരു സ്പൂണൊന്നും വേണ്ട, ഒരു അല്പം ഒന്ന് ഒഴിച്ചു കൊടുത്താൽ മതിയാവും. പിന്നെ നമുക്ക് ഇതിന് മെയിനായിട്ട് വെള്ളമല്ല ചേർക്കുന്നത്, അതിന് പകരം വിനീഗറാണ്. അപ്പോൾ വിനീഗർ കുറച്ചളവിന്, അതായത് അതെല്ലാം ഒന്ന് നന്നായിട്ട് മിക്സാക്കി ഒരു പേസ്റ്റ് പോലെ ആയി കിട്ടുന്ന വിധത്തിൽ വിനീഗർ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാവേ. അപ്പോൾ ഇത്രയും വെച്ചിട്ടാണ് നമ്മൾ ഇതൊന്ന് ക്ലീൻ ആക്കാൻ പോകുന്നത്. ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള റിസൾട്ട് തന്നെ നിങ്ങൾക്ക് ലൈവായിട്ട് തന്നെ ഞാൻ റിസൾട്ട് കാണിച്ചു തരാവേ. അപ്പോൾ ഇനി ഇതുപോലത്തെ ഏതൊക്കെ ക്ലാവ് പിടിച്ച പാത്രങ്ങളെല്ലാം പെട്ടെന്ന് പെറുക്കിയെടുത്തോളൂ. ഇതുപോലെ ഒന്ന് ഉരച്ച് കൊടുക്കാം. നമ്മൾ ഉരച്ച് ഒരുപാട് ബുദ്ധിമുട്ടേണ്ട ആവശ്യം ഇവിടെ വരുന്നില്ല, ജസ്റ്റ് ഇങ്ങനെ ആക്കി കൊടുക്കാവേ. അപ്പോൾ ഇനി വാഷ് ചെയ്തും കൂടി കാണിക്കാം. ഇത് കണ്ടോ, വാഷ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ആ ക്ലാവൊക്കെ നല്ല രീതിയിൽ ഇളകി പോകുന്നുണ്ട്. അപ്പോൾ ഈ ടിപ്പ് നിങ്ങൾക്ക് ഇഷ്ടമായില്ലേ? ഇനി ഇതുപോലത്തെ പാത്രങ്ങൾ മാറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു മെത്തേഡ് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. കണ്ടോ, ഇതിപ്പോൾ പുതുപുത്തനായിട്ടുണ്ട്. അപ്പോൾ ഈ ടിപ്പ് ഇഷ്ടമായില്ലേ? ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിലൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ പ്രത്യേകിച്ച് ശ്രദ്ധിക്കണേ. അപ്പോൾ നമുക്ക് അടുത്ത ടിപ്പിലോട്ട് പോയാലോ. സ്കൂളൊക്കെ തുറക്കാറായി. അപ്പോൾ രാവിലെ എല്ലാവർക്കും ഈസി ആകുന്ന വിധത്തിൽ ഒരു അടിപൊളി ടിപ്പാണ്. നമ്മുടെ ചോറ് വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ടിപ്പാണ്. അപ്പോൾ നൈറ്റ് നമ്മൾ ഒരു ചെറിയൊരു കാര്യം ചെയ്തു വെച്ചാൽ നമുക്ക് രാവിലെ വളരെ ഈസി ആയിട്ട് വെറും 10 മിനിറ്റ് കൊണ്ട് നമുക്ക് ചോറ് റെഡിയാക്കാൻ പറ്റുമേ. ആ മെത്തേഡാണ് ഇതിൽ കാണിക്കുന്നത്. എല്ലാവരും ഒന്ന് വീഡിയോ കണ്ടു നോക്കണേ. ഞാനിവിടെ 2 ഗ്ലാസ് ജയ അരിയാണ് എടുത്തിട്ടുള്ളത്. ഇത് നിങ്ങൾ ഏതാണ് യൂസ് ചെയ്യുന്നത് അതെടുക്കാം. അപ്പോൾ അരി നല്ലതുപോലെ വാഷ് ചെയ്യണേ. ഒരു 3 മുതൽ 4 വെള്ളം വരെ മാറ്റി നന്നായിട്ട് വാഷ് ചെയ്തെടുത്താൽ മാത്രമേ നമ്മൾ കഞ്ഞിവെള്ളമായാലും നല്ല കട്ടിയില്ലാണ്ട് നല്ല നമുക്ക് കുടിക്കാൻ പാകത്തിനൊക്കെ കിട്ടുകയുള്ളൂ. അപ്പോൾ നല്ല രീതിയിൽ തിരുമ്മി വാഷ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഒരുപാട് കെമിക്കൽസൊക്കെ അടിച്ച് വരുന്നതായതുകൊണ്ട് നമുക്ക് വേണമെങ്കിൽ അല്പം ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് ഇതുപോലെ തിരുമ്മി വാഷ് ചെയ്ത് കൊടുക്കാം. വേണമെങ്കിൽ ചെറു ചൂടുവെള്ളം വേണമെങ്കിൽ യൂസ് ചെയ്യാം. ഇതൊക്കെ നിങ്ങൾക്ക് അറിയാവുന്ന കാര്യമായിരിക്കാം, എന്നാലും ജസ്റ്റ് പറയുന്നതാണ്. അപ്പോൾ ഇനി ഒരു 4 വട്ടം ഇതുപോലെ വാഷ് ചെയ്തിട്ട് ഞാൻ വരാവേ. അപ്പോൾ ഇതുപോലെ 4 വട്ടം വെള്ളം കളഞ്ഞ് വാഷ് ചെയ്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു ഗ്യാസ് റോൾ എടുക്കാവേ. അപ്പോൾ അതിലോട്ട് ഞാൻ ഈ കഴുകി വെച്ചിട്ടുള്ള ആ അരി ഇട്ട് കൊടുക്കുകയാണ്. ഇതിപ്പോൾ ഞാൻ 2 ഗ്ലാസ്, അതായത് 3 പേർക്കുള്ള ചോറിനുള്ള പാകത്തിനുള്ളതാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ കാസറോൾ എടുത്തിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് നല്ല തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ തിളച്ച വെള്ളം ഒഴിച്ചു കൊടുത്ത ശേഷം നമുക്കിത് നല്ല രീതിയിൽ അടച്ചു വയ്ക്കാം. അടച്ചു വെച്ച് ഒരു മണിക്കൂർ മുതൽ 2 മണിക്കൂർ വരെ ഇതിങ്ങനെ തന്നെ വച്ചിരിക്കാം. അപ്പോൾ അതിന് ശേഷം നമ്മൾ തുറന്ന് നോക്കുമ്പോൾ ഇതുപോലെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അരി ഏകദേശം ഒരു അര ഭാഗം വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ചുകൂടി ഒന്ന് വെന്താൽ മതിയാവും. അപ്പോൾ രാത്രി കിടക്കുന്നതിന് മുന്നേ ഇങ്ങനെ ചെയ്ത് വെക്കുകയാണെങ്കിൽ രാവിലെ നമുക്ക് വളരെ ഈസി ആയിട്ട് ചെയ്തെടുക്കാം. ഇനിയിപ്പോൾ സ്കൂളൊക്കെ തുറക്കാറായല്ലോ. അപ്പോൾ ഞാൻ ബാക്കി ചെയ്യുന്നത് കുക്കറിലാണ്. സ്റ്റീൽ കുക്കർ തന്നെ പ്രത്യേകം എടുക്കാൻ ശ്രദ്ധിക്കുക. അലുമിനിയം കുക്കറൊക്കെ യൂസ് ചെയ്യുവാണെങ്കിലുണ്ടല്ലോ, നമ്മൾ കുക്ക് ചെയ്യുന്ന അതിനോടൊപ്പം അലുമിനിയത്തിൻ്റെ കണ്ടൻറ്റും കൂടാനുള്ള ചാൻസ് ഉണ്ട്. അത് നമുക്ക് ശരീരത്തിന് അത്ര നല്ലതല്ലെന്ന് കേട്ടിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ സ്റ്റീൽ കുക്കർ എടുക്കുവാണ്. അതിലോട്ട് നമ്മൾ അരഭാഗം തിളച്ച് റെഡിയാക്കി വെച്ച് ചോറ് അങ്ങോട്ട് ഇട്ട് കൊടുക്കുവാണ്. ഇനി നമ്മളിപ്പോൾ രാവിലെയാണ് 2 മണിക്കൂറിന് മുന്നെയാണ് ഇതിപ്പോൾ ചെയ്ത് വെക്കുന്നെങ്കിൽ അതിൽ വെള്ളം ചെറിയൊരു ചൂടുണ്ടാവും. അപ്പോൾ ആ വെള്ളം തന്നെ ഒഴിച്ചു കൊടുത്താലും മതിയാവും. ഇപ്പോൾ ഞാൻ തലേ ദിവസം വെച്ചിരുന്നത് കാരണം ഞാൻ സാധാരണ വെള്ളം ഒഴിച്ചു കൊടുക്കുവാണ്. നമ്മൾ ഇത് ഫുൾ ഒഴിച്ച് കൊടുക്കാൻ പാടില്ല. മുക്കാൽ ഭാഗം മാത്രമേ, കുക്കറിൻ്റെ മുക്കാൽ ഭാഗം മാത്രമേ ഒഴിച്ചു കൊടുക്കാവൂ. അതായത് ആ പിടി വരുന്ന ഭാഗം വരെ. പിന്നെ ആവശ്യം കഴിഞ്ഞ ശേഷം കുക്കറിൻ്റെ ഈ വാഷറൊക്കെ ഊരി മാറ്റി വയ്ക്കാൻ ശ്രദ്ധിക്കുക. അതാകുമ്പോൾ കുക്കർ ഒരുപാട് കാലം ലോസ് ചെയ്യുമേ. അപ്പോൾ ഇനി നമുക്ക് ഇതൊന്ന് അടച്ചു കൊടുക്കാവേ. അതുപോലെ തന്നെ അടയ്ക്കുന്നതിന് മുന്നായിട്ട് ഇതിൻ്റെ ലിഡുണ്ടല്ലോ, ആ വെയിറ്റ് ഭാഗവും നല്ല രീതിയിൽ ക്ലീൻ ചെയ്ത ശേഷം മാത്രം അതിലോട്ട് ഇട്ട് കൊടുക്കുക. പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. ഇനി ഒരു വിസിൽ വരെ വെയിറ്റ് ചെയ്യാവേ. ഞാൻ ജയരി ആയതുകൊണ്ടാണ് ഒരു വിസിലിന് വെയിറ്റ് ചെയ്തത്. അരമണിക്കൂർ കഴിഞ്ഞ് നമുക്ക് ഇതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ആ അരമണിക്കൂർ അങ്ങനെ വെയിറ്റ് ചെയ്യുക. കണ്ടോ, ഇപ്പോൾ ഒട്ടും തന്നെ കുഴഞ്ഞു പോകാണ്ട് നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. വെള്ളവും നല്ല കണ്ണീര് പോലെ ഇരിപ്പുണ്ട്. കണ്ടോ, ചോറ് ഒട്ടും തന്നെ കുഴഞ്ഞു പോയിട്ടുമില്ല, വെന്ത് ഇല്ലാതായി പോയിട്ടുമില്ല. അപ്പോൾ നിങ്ങളരി പെട്ടെന്ന് വേകുന്നതാണെങ്കിൽ ഒരു വിസിൽ വയ്ക്കരുത്. ആ വിസിൽ വരുന്നതിന് തൊട്ട് മുൻപ് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കണേ. എൻ്റെത് ജയരി ആയത് കാരണം ഇത് കണ്ടോ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ജയരി ആയത് കാരണമാണ് ഞാൻ ഒരു വിസിൽ വെച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇനി നമുക്കിതിനെ ഊറ്റിയെടുക്കാവേ. ഇത് അതുപോലെ അടി ഹോളുള്ള ഒരു പാത്രത്തിൽ വെക്കുവാണെങ്കിൽ നല്ല ഈസി ആയിട്ട് അതിൻ്റെ ഈർപ്പമൊക്കെ തോർന്ന് കിട്ടും. നമ്മൾ സാധാരണ അടുപ്പത്ത് വെച്ച് ചെയ്യുന്നത് പോലുള്ള ചോറ് തന്നെ നമുക്കിതിൽ കിട്ടും. പലരും പറഞ്ഞ് കേട്ടിട്ടുണ്ട് കുക്കറിൽ വെക്കുമ്പോൾ ചോറ് ശരിയായി കിട്ടുന്നില്ല, വെന്ത് കുഴഞ്ഞു പോകുന്നുണ്ടെന്ന്. അപ്പോൾ ഈ ഒരു മെത്തേഡ് നിങ്ങളൊന്ന് ഫോളോ ചെയ്യുവാണെങ്കിൽ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ചോറ് നിങ്ങൾക്ക് തയ്യാറാക്കിയെടുക്കാം. അതും സമയവും ലാഭം, നമ്മുടെ ഗ്യാസും ലാഭിക്കാവുന്നതാണ്. പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക, നിങ്ങൾ യൂസ് ചെയ്യുന്ന അരി പെട്ടെന്ന് വേകുന്നതാണെങ്കിൽ രണ്ടാമത് പ്രോസസ്സിൽ ഒരു വിസിലടിക്കുന്നതിന് മുന്നേ തന്നെ എടുക്കുക. അപ്പോൾ നമ്മുടെ കഞ്ഞിവെള്ളം നല്ല നീറ്റായിട്ട് വന്നിട്ടുണ്ട് കണ്ടോ. ഒരുപാട് കട്ടിയാകാണ്ട് നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കഞ്ഞിവെള്ളം ഇരിപ്പുണ്ട്. നമുക്ക് കഞ്ഞിവെള്ളമൊക്കെ കുടിക്കുന്നവരുണ്ടാവില്ലേ, അപ്പം നല്ല പാകത്തിന് അതും കിട്ടിയിട്ടുണ്ട്. ഈ മെത്തേഡ് ഇഷ്ടമായോ നിങ്ങൾക്ക് എല്ലാവർക്കും?
അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുള്ളായി കാണുമെന്ന് വിശ്വസിക്കുന്നു. അടുത്തൊരു അടിപൊളി കിടിലൻ വീഡിയോ കാണുന്നവരെ അവർക്കും bye. Thanks for watching. Bye bye, see you.